വഴി തെറ്റല്ലേട്ടാ, ദാ ദാ കാണാണ് ഷാപ്പ്, നമ്മുടെ ഷാപ്പ്. ഷാപ്പ് ഷാപ്പ് ഷാപ്പ്, ഇത് നമ്മുടെ ഷാപ്പ്. ഹ, ഹ, ഹ.
ടൺ ടൺ ടടൻ. ഹലോ കൂട്ടുകാരെ, ചായ കുടിക്കണ്ട.
സിമ്പിളായിട്ടൊരു പൊടിക്കട്ടൻ.
രാവിലെ ഒരു ചായ എന്ന് പറഞ്ഞ സൂപ്പർ സംഭവമാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് kallu shap ഉണ്ടാക്കാൻ പോണ്. ഒരു നാട്ടുമ്പുറാകുമ്പോൾ kallu shap ഉണ്ടാവുമല്ലോ. അപ്പോൾ kallu shap ഉണ്ടാക്കാനായിട്ട് ഇതേ നമ്മുടെ പുറകേൽ ഒരു പെട്ടി ഇരിക്കണ. ദേ ഈ പെട്ടി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ പെട്ടി വെച്ചാണ് kallu shap റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതേ നമ്മൾ ബ്ലേഡ് എടുത്തിട്ടുണ്ട്. ബ്ലേഡ് എടുത്തിട്ടാണ് കട്ട് ചെയ്യണത്. അതായത് ഇത് വേണ്ട, ഇത് ഈ ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നു. ഈ ജനാല വരാൻ ഭാഗത്ത് ജനാലയുടെ ഭാഗം നോക്കി കട്ട് ചെയ്യുന്നു. പിന്നെ വാതിലിൻ്റെ ഭാഗവും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ബ്ലേഡ് വെച്ച്.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഷാപ്പിൻ്റെ തുറന്ന കവാടം, അതായത് വാതിൽ ഞങ്ങൾ വെട്ടിയെടുത്ത് റെഡിയാക്കുന്നതിനിടയിൽ തന്നെ നമ്മുടെ മിങ്കു അമ്മ ഓടിയെത്തിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടൊരു അളവും കാര്യങ്ങളും അങ്ങനെ നോക്കണില്ല, അങ്ങനെ വേഗം അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ, പാവം നമ്മുടെ മിങ്കോമ്മക്ക് വിശക്കുന്നുണ്ടെന്നാ തോന്നണേട്ടാ. പാവമാണ്, വിശപ്പിൻ്റെ വിളി തുടങ്ങിയായിരുന്നേ മിങ്കോമ്മ നമ്മളെ വിട്ട് പോണില്ല കേട്ടാ. അത് കണ്ട നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുകയാണ് പാവത്തിന്. അമ്മ വയറായിട്ട് നടക്കണ നല്ല വിശപ്പുണ്ടാവും, പാവല്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ പ്രിയപ്പെട്ട ഷാപ്പിലേക്ക് തിരിച്ചു വന്നേക്കാണ്. ഷാപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. ഏതൊക്കെ വാതിൽ അടഞ്ഞാലും പൂട്ടി കിടന്നാലും ഷാപ്പിൻ്റെ വാതിൽ ഒരിക്കലും അടയാറില്ല എന്നൊരു ചൊല്ലുണ്ട് കേട്ടാ.
കട്ട് ചെയ്യുമ്പോൾ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കണം.
ഏതാണ്ടൊക്കെ വിശപ്പൊക്കെ ഒന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോൾ മിങ്കു കിടക്കണ നോക്കി നമ്മുടെ അടുത്ത് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ കൊച്ചു kallu shap ഉണ്ടാക്കുന്നത് വഴി കള്ള് ഷാപ്പിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടാ. കാരണം കള്ള് ആരോഗ്യത്തിന് ഹാനികരമാണ്, അതായത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒരു തരത്തിലുള്ള ലഹരിക്കും നമ്മൾ അടിമപ്പെടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടാ. അങ്ങനെ നമ്മൾ ഷാപ്പിൻ്റെ സൈഡ് ഭിത്തിയിലെ കുഞ്ഞു ജനാലകൾ അങ്ങനെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഷാപ്പ് കണ്ട റോബോട്ടിൻ്റെ മുഖം പോലെയൊക്കെ ഇല്ലേ, കണ്ടില്ലേ? രണ്ട് കണ്ണും ഒരു വായൊക്കെ ആയിട്ട് തോന്നൂലേ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ. നമ്മുടെ ഈ പെട്ടിയുടെ അടക്കുന്ന ഭാഗങ്ങൾ നമ്മൾ കൈ കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് കീറി മാറ്റാം കേട്ടോ. അതിന് ബ്ലേഡും കാര്യങ്ങളൊന്നും വേണ്ട.
അപ്പോൾ നമ്മുടെ പെട്ടി ഇതേ ഇങ്ങനെ ഇതേ ഈ സൈഡിലും കൂടി നമ്മൾ കട്ട് ചെയ്തിട്ടാ. അപ്പോൾ നമ്മൾ ഷാപ്പാക്കി മാറ്റണമെങ്കിൽ കുറച്ച് പരിപാടികളുണ്ട്, അതുകൊണ്ട് ചെയ്യാം. ഓക്കെ ഓക്കെ.
ദേ ഈർക്കിളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈർക്കിളി എടുത്തിട്ടുണ്ട്.
ഈർക്കിളി ചെറുതായിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കുക കേട്ടോ. ഈ വണ്ണം കുറഞ്ഞ ഭാഗമായിരിക്കും നമുക്ക് നല്ലത്.
നമ്മുടെ ഷാപ്പിൻ്റെ ജനാല ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറിയ ഹോളുകളായിട്ട് നിൽക്കണുണ്ട്, ഈ പൊള്ള പോലെ നിൽക്കണുണ്ട. അപ്പോൾ നമ്മൾ ഈ ബേസ് ബോർഡിൻ്റെ പെട്ടി കട്ട് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ പൊള്ള പോലെ നിൽക്കുന്ന ആ വശത്ത് കൂടി നമുക്ക് ഈർക്കിളി ഇങ്ങനെ കോർത്ത് കോർത്ത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഈസി ആയിട്ട് വെക്കാട്ടാ, സൂപ്പറായിട്ട് വെച്ച് കഴിഞ്ഞ് ഇരുന്നോളും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പശ വേണ്ട, വേറെ കാര്യങ്ങളൊന്നും വേണ്ട. അടിപൊളിയായിട്ട് ഇങ്ങനെ ഈർക്കിളി വെച്ച് കൊടുക്കുമ്പോൾ സൂപ്പറായിട്ട് ജനലിൻ്റെ അഴികളായി തീർന്ന് കിട്ടും.
ഇങ്ങനെ വെച്ച് കൊടുത്ത ഈർക്കിളിയുടെ ഭാഗങ്ങളില്ലേ, പൊങ്ങിക്കണ ഭാഗങ്ങൾ നമുക്കത് വേണ്ട, അതിങ്ങനെ ഒടിച്ച് മാറ്റാട്ടാ.
പണ്ടത്തെ ഷാപ്പുകളൊക്കെ ഇങ്ങനെ പലക വെച്ചടിച്ച് റെഡിയാക്കിയിട്ടുള്ള ഷാപ്പുകളായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റൈലായിട്ട് നമ്മൾ കണ്ട അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ്ക്രീം സ്പൂണുകൾ എടുത്തിട്ടുണ്ട്. പഴയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന ചെറിയ ഐസ്ക്രീം സ്പൂണുകളാണ്. ഇതിങ്ങനെ വെട്ടി റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ഇത് കണ്ട ഇങ്ങനെ പശ വെച്ച് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഐസ്ക്രീമിൻ്റെ സ്പൂണുകൾ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ ഏത് പശ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ.
അല്ലെങ്കിൽ ഷാപ്പ് മാത്രമല്ല കേട്ടോ, ചെറിയ വീടുകളായാൽ പോലും പട്ടിക വെച്ചിങ്ങനെ അടിച്ചെടുക്കുന്നതിനൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. അതിൻ്റെ അകത്തിരിക്കാനൊക്കെ രസം തന്നെയാണ്. ചില ചായക്കടകൾക്ക് ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ പട്ടിക വെച്ചടിച്ചത്. പണ്ട് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ കാണാൻ കുറവായിരിക്കും. നമ്മുടെ ഈ ഷാപ്പിൻ്റെ അകത്തായിട്ട് നമ്മൾ ഡെസ്ക്, ബെഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റെഡിയാക്കണില്ല കേട്ടാ. പുറം മാത്രമൊന്നും ഭംഗിയാക്കണുള്ളൂ നമ്മൾ. പിന്നെ സൈഡിലും കൂടി നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പകുതി മാത്രം സൈഡിലൊക്കെ, രണ്ട് സൈഡിലായിട്ട് പകുതി മാത്രമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷാപ്പിൻ്റെ ഭിത്തിപ്പണി അങ്ങനെ തീർന്ന് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഇനി മേൽക്കൂരയുടെ പണിക്ക് കടക്കാൻ വേണ്ടിയിട്ട് വേണ്ട ബേസ് ബോർഡ് പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ കാർഡുകൾ ഇങ്ങനെ കീറി എടുത്ത് കഴിഞ്ഞാൽ ആസ്പെറ്റോസ് ഷീറ്റിൻ്റെ ഒരു ഭംഗിയായിട്ട് കിട്ടും, ആ സ്റ്റൈലായിട്ട് കിട്ടും. കീറി എടുത്തപ്പോൾ കിട്ടിയാൽ നോക്കി. അപ്പോൾ ഈ കീറി എടുത്ത നമ്മുടെ ഈ പേപ്പർ കാർഡുകൾ രണ്ടെണ്ണമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെട്ടിയെടുത്ത് നല്ല വൃത്തിയിൽ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അളവൊക്കെ നോക്കി വൃത്തിയാക്കിയിട്ട് നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് ഇരുന്നോളും. ഞാനിവിടെ ഫ്ലെക്സ് ക്യൂക്ക് എന്ന് പറഞ്ഞ പശയാണ് എടുത്തിട്ടുള്ളത്, വേഗം ഒട്ടുണ്ട് ആ പശ. അപ്പോൾ പേപ്പറൊക്കെ അങ്ങനെ ഒട്ടിച്ചു കൊടുത്ത് മേൽക്കൂരൊന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ kallu shap ഒരു തൊപ്പി വെച്ചൊരു സുന്ദര കുട്ടപ്പനായി മാറിയിട്ടുണ്ടല്ലേ. ഇപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പെട്ടിക്കൂടെ അല്ല അല്ലേ, മൊത്തമായിട്ടാണ് മാറിപ്പോയിട്ടുണ്ട്. നമ്മുടെ കള്ള് ഷാപ്പിന് ഒരു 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 എന്താ പറയുക, ഒരു പ്രത്യേകമായിട്ടൊരു ഭംഗി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണ പരിപാടി നമ്മുടെ കൊച്ചു കള്ള് ഷാപ്പിന് മൊത്തത്തിലൊന്ന് വെള്ളം പൂശി കൊടുക്കാൻ പോവാണ്. പണ്ടത്തെ ഷാപ്പുകൾക്കൊക്കെ എപ്പോഴും കുമ്മായി ചുമരുകളായിരിക്കും റെഡിയാക്കാറുള്ളത്. കാരണം നീറ്റാക്കൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ആ നീറ്റാക്ക കൊണ്ട് ഉണ്ടാക്കിയ കുമ്മായം വെച്ച് ഇങ്ങനെ പൂശി കൊടുക്കുന്ന പരിപാടിയാണ് പണ്ടൊക്കെ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ആ ഓർമ്മകളൊക്കെ ഒന്ന് മാടി വിളിച്ചുകൊണ്ട് നമ്മുടെ കള്ള് ഷാപ്പിനെ ഭിത്തി വരുന്ന ഭാഗങ്ങളിലും അതുപോലെ തന്നെ ജനലഴികളിലൊക്കെ നമ്മൾ നല്ലതുപോലെ വെള്ള പൂശി കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കൊച്ചു കള്ള് ഷാപ്പിന് നമുക്ക് നാല് കാലുകൾ തയ്യാറാക്കി എടുക്കാനായിട്ട് നമ്മൾ ചെമ്പരത്തി കമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ ചെമ്പരത്തി കമ്പ് നമ്മൾ ചെറുതായിട്ട് വെട്ടി മുറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക എന്തിനാണ് അപ്പോൾ നമ്മുടെ കള്ള് ഷാപ്പിന് കാലുകളെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അതിന് പറയാനുള്ള ഉത്തരം, നമ്മുടെ kallu shap ഒരു പക്ഷിക്കൂടിൻ്റെ ഒക്കെ ഷേപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ ഏറുമാടം ഷേപ്പിൽ, അതായത് ഇങ്ങനെ ഒരു കൂടിൻ്റെ ഷേപ്പ്, പക്ഷിക്കൂടിൻ്റെ ഷേപ്പിലുള്ള കള്ള് ഷാപ്പാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കാലുകൾ നമ്മളിത് വെട്ടി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വെട്ടി മുറിച്ചെടുത്ത് ഈ ചെറിയ കമ്പുകൾ ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെക്സ് ക്യൂക്ക് പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുമ്പോൾ സൂപ്പറായിട്ടിരുന്നോളും. കണ്ടില്ലേ? ഇപ്പോൾ നമ്മുടെ ഷാപ്പിന് കാലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായില്ലേ? നല്ല നാല് കാലും വെച്ച് നിൽക്കണ നമ്മുടെ ഷാപ്പ്. ഹാ ഹാ ഹാ, കണ്ടില്ലേ? അടിപൊളിയായില്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പ്രാവിൻകൂട് ഷാപ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലേ, അങ്ങനത്തെ ഒരു ഷാപ്പിൻ്റെ സ്റ്റൈലിലാണ് നമ്മൾ തയ്യാറാക്കി എടുക്കണം നമ്മുടെ ഈ കൊച്ചു ഷാപ്പ് ഇട്ടാ. ഇനി നമുക്ക് ഷാപ്പിലേക്ക് കടന്നു വരാനും ഷാപ്പിൻ്റെ അകത്തേക്ക് കയറാനൊക്കെ ഒരു നടപ്പാത വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു ബേസ് ബോർഡിൻ്റെ കഷ്ണം വെട്ടിയെടുത്തിട്ട് വേണ്ട, അതിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഈ വെട്ടിയെടുത്ത ബേസ് ബോർഡിൻ്റെ കഷ്ണം നമ്മൾ എടുത്തിട്ട് ഫ്ലസ് ക്യൂക്ക് പശ വെച്ചിട്ട് നമ്മൾ ഷാപ്പിൻ്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും, അമർത്തി വെച്ച് ഒട്ടിച്ചു കൊടുക്കും, അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ഷാപ്പിലേക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഉള്ളൊരു നടപ്പാത. ഇതേ നമ്മുടെ ഷാപ്പിൻ്റെ കാലിലേക്ക് നോക്കിയ ചെറിയ കമ്പുകളും കൂടി ഇതേ ഇങ്ങനെ ക്രോസ് വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഷാപ്പിൻ്റെ മേൽക്കൂരൊക്കെ മേക്കപ്പെടുന്ന പരിപാടിയിലേക്ക് ഇറങ്ങാൻ പോട്ടെ നമ്മൾ. അതിനുവേണ്ടി നമ്മൾ ഓറഞ്ച് നിറം കൊടുത്തിട്ടുണ്ട്, അതായത് കളർ പൂശാൻ പോവുകയാണ്. ഓറഞ്ച് നിറം റെഡ് നിറമൊക്കെ ആയിരിക്കുള്ളൂ എപ്പോഴും ആസ്പെറ്റോസ് ഷീറ്റിനൊക്കെ, അതായത് മേൽക്കൂരക്കൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഓറഞ്ച് നിറം എടുത്തിട്ട് നല്ലതുപോലെ ലൈറ്റായിട്ട് പൂശുന്നുള്ളൂ, വളരെ കടുപ്പൊന്നും കൂട്ടാതെ ലൈറ്റായിട്ട് നമ്മളങ്ങോട്ട് പൂശി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മേൽക്കൂരൊക്കെ അങ്ങനെ ഓറഞ്ച് നിറം പൂശിയ സ്ഥിതിക്ക് നമ്മളിത് പച്ച നിറം എടുത്തിട്ടുണ്ട്. പച്ച നിറം എടുത്തിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂപ്പലിൻ്റെ ഒരു ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മേൽക്കൂരയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തൊട്ട് കൊടുക്കുകയാണ് ചെറുതായിട്ട്. അതായത് മേൽക്കൂര ഇങ്ങനെ പഴകിയൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലെ ആവുമല്ലോ, ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ഒരു പച്ചപ്പും ഒരു കളർ മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് നമ്മൾ ഈ പച്ച നിറം ഇങ്ങനെ പൂശി കൊടുക്കണത്.
പിന്നെ നമ്മൾ ലേശം ബ്രൗൺ നിറം കൊടുത്തിട്ട് നമ്മുടെ ഷാപ്പിലേക്ക് ഇങ്ങനെ നീട്ടിയിട്ടിരിക്കുന്ന നടപ്പാതയിൽ നന്നായിട്ടാണ് പൂശി കൊടുക്കേണ്ടത്. അതേപോലെ ഷാപ്പിൻ്റെ ഫ്രണ്ടിലായിട്ടും ചെറുതായിട്ടൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ നമ്മുടെ ഷാപ്പിൻ്റെ നാല് കാലുകളിലും ലേശം ബ്രൗൺ നിറം അങ്ങോട്ട് പൂശി കൊടുക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒന്ന് ഒന്ന് കളറായിക്കോട്ടെ, വലിയ കടുപ്പിച്ചൊന്നും പൂശൊന്നും ഇല്ല, ചെറുതായിട്ടുള്ള ലൈറ്റായിട്ടുള്ള ഒരു കളറിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ രണ്ട് ചെറിയ കമ്പുകൾ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കായിട്ട് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് കണ്ട. എന്നിട്ട് നമ്മൾ ഫ്ലസ് ക്യൂക്ക് എടുക്കുന്നു. എന്നിട്ട് ഈ ഒടിച്ചെടുത്തിട്ടുള്ള കമ്പുകൾ ഇതേത് ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നു. നമ്മൾ ഫ്ലസ് ക്യൂക്കിൻ്റെ പക്ഷേ ലേശം മാത്രം ഒഴിക്കാനായിട്ട് എടുത്താൽ മതി കേട്ടോ. പക്ഷേ ഞാനിവിടെ എടുക്കുമ്പോൾ ഒക്കെ താഴത്തേക്ക് ഇങ്ങനെ തൂവി പോവുകയാണ്. അപ്പോൾ ഈ ചെറിയ കമ്പുകൾ നമ്മൾ ആദ്യം രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുത്ത പോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളൊരു ഈർക്കിളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈർക്കിളി എടുത്തിട്ട് കണ്ട ഈർക്കിളി ഇങ്ങനെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൈവരിയുടെ സ്റ്റൈൽ നമുക്ക് കിട്ടും. അപ്പോൾ രണ്ട് സൈഡിലും ഓരോ ഈർക്കിളി വെച്ച് ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലസ് ക്യൂക്ക് കൊണ്ടാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വെള്ള പൂശി കൊടുക്കുകയാണ്, കളർ അങ്ങോട്ട് പൂശി കൊടുക്കുകയാണ് കൈവരിക്ക്. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോണ പരിപാടി ഒരു വെള്ള പേപ്പറിൻ്റെ കഷ്ണം കീറി എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ കഷ്ണത്തിൽ നമ്മൾ എഴുതാൻ പോണത് എന്താണെന്ന് നോക്കിക്കോളൂ. ഇത് കണ്ടില്ലേ, ഇത് കണ്ടാ നമ്മൾ കള്ളെന്ന് എഴുതിയുണ്ട് കേട്ടോ. വെള്ള പേപ്പർ കഷ്ണത്തിൽ ബ്ലാക്ക് വെച്ച് കള്ളെന്ന് എഴുതിയെടുത്തിട്ടുണ്ട്. കള്ളെന്ന് എഴുതിയതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു തട്ടിക്കൂട്ടായിട്ട് ഒരു ലൈസൻസി എന്നൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥലപ്പേരും കാര്യങ്ങളൊന്നും എഴുതണില്ല, ചുമ്മാ ഒരു ലൈസൻസി WO എന്നൊക്കെ പറഞ്ഞൊരു ലൈസൻസിന്ന് എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേപ്പർ കഷ്ണത്തിൽ കള്ളെന്ന് എഴുതിയെടുത്തു, അതുപോലെ തന്നെ കള്ള് ഷോപ്പെന്ന് എഴുതിയെടുത്തു. പിന്നെ ചെറിയൊരു പേപ്പർ കഷ്ണത്തിൽ എഴുതിയിട്ട് ഈ കമ്പിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
Ton ton ton.
ഇനി നമ്മൾ കള്ള് ഷാപ്പെന്ന് എഴുതിയെടുത്തിട്ടുള്ള ആ പേപ്പർ കഷ്ണം എന്ത് ചെയ്യണ്ട, ഈ ഷാപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പശ വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഷാപ്പിൽ നേരിട്ട് എഴുതായിരുന്നു, പക്ഷെ നമ്മളിങ്ങനെ പേപ്പറിൽ എഴുതിയെടുത്തായിരുന്നു പിന്നെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. അതേപോലെ തന്നെ ചെറിയ പേപ്പർ കഷ്ണത്തിൽ എഴുതിയിട്ടുള്ള കള്ളെന്ന് എഴുതിയിട്ടുള്ള ആ പേപ്പർ കഷ്ണം എന്ത് ചെയ്യണ്ട, ഷാപ്പിൻ്റെ മുകളിലായിട്ട് നെറ്റിയിലായിട്ട് ഇതേ കയറി വരുന്ന വാതിലിൻ്റെ മുകളിലായിട്ട് ഇതേ ഇതിങ്ങനെ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെറിയൊരു പേപ്പർ കഷ്ണം എടുത്തിട്ട് ഇതേ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്തിട്ട് ഇങ്ങനെ വളച്ചൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ടയറിൻ്റെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു സൈക്കിൾ ടയർ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് നമ്മളിങ്ങനെ ചെയ്യണത്. കണ്ടില്ലേ, ഇങ്ങനെ വളച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചൊരു പഴകിയ പഞ്ചറായ സൈക്കിൾ ടയറിൻ്റെ മിനിയേച്ചറായിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ ബ്ലാക്ക് നിറം നന്നായിട്ടാണ് പൂശി കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കുകയാണ്. ഒട്ടിച്ചില്ലെങ്കിൽ ഇത് സംഭവം ഇരിക്കില്ല, താഴത്തേക്ക് ഇങ്ങനെ ഊർന്നു പോകും. ഇതെന്തിനാ ഇങ്ങനെ വെച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ പഴയ വീടിൻ്റെ മേൽക്കൂരയുടെ മുകളിലും അതുപോലെ തന്നെ ഷാപ്പുകളുടെ മുകളിലും കടകളുടെ മുകളിലൊക്കെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ കിടപ്പുണ്ടാകും. ആ കൂട്ടത്തിൽ എന്തായാലും ഒരു ടയർ ഉണ്ടാവും, സൈക്കിൾ ടയർ മസ്റ്റായിരിക്കും. അപ്പോൾ അതിനെ ഒന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആ ഓർമ്മേനെ ഒന്ന് തിരികെ കൊണ്ടുവരാനായിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണതാണ് കേട്ടോ.
ടക്കട്ടൻ ടക്കട്ടൻ.
അപ്പോൾ നമ്മുടെ കൊച്ചു kallu shap നമ്മുടെ എവിടെയെങ്കിലും വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ നേരെ പോയി നമ്മുടെ വീടിൻ്റെ ബാക്കിലേക്കാണ്. ദേ വീടിൻ്റെ ബാക്കിൽ അലക്കലിൻ്റെ ഭാഗത്തായിട്ട് ദേ ഇവിടെ ആയിട്ട് നമ്മളിങ്ങനെ കൊച്ചു kallu shap നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ വെള്ളമൊന്നും ഉണ്ടായില്ല, നമ്മൾ കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ച് റെഡിയാക്കി എടുത്തതാണ്.
കുറച്ച് വെള്ളവും കല്ലും കട്ടയൊക്കെ കിടക്കുന്നിടത്ത് വെക്കുന്നതാണ് ഷാപ്പിൻ്റെ ഒരു ഭംഗി. പക്ഷെ നമ്മൾ വെള്ളം ഇവിടെ ഒഴിച്ചിട്ട് കാര്യമൊന്നുമില്ല. വെള്ളം കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് വറ്റി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കൊച്ചു ഷാപ്പ് നമ്മളിവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ പോയത് ഇനി നമ്മുടെ നടപ്പാതയിലേക്ക് ഇങ്ങനെ കയറാനായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളും റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ചെറിയ രണ്ട് മുറി ഇഷ്ടികകൾ എടുത്തിട്ടുണ്ട്. ഈ ഇഷ്ടികകൾ നമ്മൾ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കേണ്ട. ഇഷ്ടികയുടെ കൂടെ ചെറിയ രണ്ടൊന്ന് കട്ടയും കല്ലൊക്കെ വെച്ചിട്ടുണ്ട്.
ടക്ക ടക്കട ടക്കട ടക്കട.
എന്നിട്ട് കുറച്ച് മണ്ണെടുക്കുന്നു. എന്നിട്ട് മണ്ണെടുത്തിട്ട് കണ്ടില്ലേ ഇഷ്ടിക മൂടി രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മുറ്റത്തെ മണ്ണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മണ്ണിന് നല്ല കളറൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി കളർ കൂട്ടി കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഇഷ്ടിക പൊടിച്ചെടുക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ്ട ഈ ഇഷ്ടിക കഷ്ണങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ചുറ്റുകൊണ്ട് ഇടിച്ച് പൊടിച്ച് അങ്ങനെ പപ്പടം പരിവാക്കി എടുത്തത് കണ്ട നല്ല മുളക് പൊടിയുടെ കളറാക്കി എടുത്താണ്ട് ഇതേ ഇഷ്ടിക പൊടി കണ്ടത്. എന്നിട്ട് നമ്മൾ ഇഷ്ടിക പൊടി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ മണ്ണുകൊണ്ട് ഇങ്ങനെ വാരി വെച്ച് കൊടുത്ത ആ വഴിയിൽ ഇങ്ങനെ വഴി ഒരുക്കിയാണ് ആ ഭാഗത്തായിട്ട് ഇതേ ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇഷ്ടികപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ നല്ലൊരു കളർ കിട്ടൂല നമുക്ക് വഴിക്കൊക്കെ. ചെമ്മൺ പാത എന്നൊക്കെ കേട്ടല്ലേ, കഥകളിലും നോവലുകളിലൊക്കെ ഉണ്ടാവും എപ്പോഴും ചെമ്മൺ വഴി എന്നൊക്കെ പറഞ്ഞിട്ട്, ചുവന്ന വഴികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു രീതിയിലുള്ളൊരു വഴിയാണ് നടപ്പാതയാണ് നമ്മുടെ ഷാപ്പിലേക്ക് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ഷാപ്പിലേക്ക് കയറി പോണ വഴിയുടെ ഓരത്തായിട്ട് നിൽക്കുന്ന കൊച്ചു കൊച്ചു മരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് നമ്മൾ കൊച്ചു പുല്ലുകളും ചെറിയ ചെടികളൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വഴിയുടെ ഇഷ്ടമുള്ള ഭാഗത്ത് എവിടെയാണെന്ന് വെച്ചാലും വെച്ച് കൊടുക്കേണ്ട. ഇതിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് പ്രത്യേക സ്ഥലമൊന്നുമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഇത് കണ്ട, ഇതിങ്ങനെ കുഴിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ട നമ്മുടെ വീടിൻ്റെ ഓരത്തുനിന്ന് കിട്ടിയ ഒരു മരത്തിൻ്റെ ചെറിയൊരു വേരാണ്, ഉണങ്ങിയൊരു വേരാണ് കേട്ടോ. അപ്പോൾ ഈ വേര് നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കൊരു മരത്തിൻ്റെ ഒരു ഭംഗിയായിട്ട് തോന്നി ഇത് കണ്ടപ്പോൾ. അപ്പോൾ ഇത് നമ്മൾ കണ്ട ഷാപ്പിൻ്റെ ഓരത്തായിട്ട് ആ വഴിയുടെ സൈഡിലായിട്ട് ഇത് ഇങ്ങനെ കുത്തി നിർത്തി കൊടുക്കണ്ടിട്ട് നമ്മൾ ഇഷ്ടികപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ വഴിക്കൊരു ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ വഴിയൊന്നൊന്ന് പൊങ്ങി നിൽക്കണ കാരണം നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട്, അതായത് താഴേന്ന് മുകളിലേക്ക് കയറി പോണ ഒരു സെറ്റപ്പ് കിട്ടണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കത്തി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അമർത്തി അമർത്തി ഒന്ന് ഒതുക്കി കൊടുക്കാണ്ട് കേട്ടോ നമ്മുടെ വഴിയൊന്ന്. പിന്നെ നമ്മൾ കുറച്ച് മെറ്റൽ കഷ്ണങ്ങളും പാറ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് വഴിയുടെ ഓരത്തായിട്ടും കൂടി വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗി കിട്ടൂലോ.
Tin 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 tin.
ഇനി നമ്മൾ കുറച്ച് പൂപ്പൽ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ നിൽക്കണ പൂപ്പലൊക്കെ നമ്മുടെ മതിലൊക്കെ നിൽക്കണ, അങ്ങനെ പൂപ്പൽ കുറച്ച് പറിച്ചെടുത്തിട്ട് നമ്മൾ കണ്ട നമ്മുടെ ഷാപ്പിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കേണ്ട. ഒരു പഴമയുടെ ഒരു പഴയ ലുക്കൊക്കെ കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ പൂപ്പൽ മേൽക്കൂരയിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പൂപ്പലുകളൊക്കെ എടുത്തിട്ട് നമ്മൾ കയറി വരുന്ന നടപ്പാതയുടെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച kallu shap എന്ന് പറഞ്ഞ ബോർഡ് കണ്ടില്ലേ, ഇങ്ങനെ കമ്പിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ബോർഡ് എടുത്തിട്ട് നമ്മൾ കണ്ട ഈ ഷാപ്പിലേക്ക് കയറി പോണ നടപ്പാതയുടെ ആ ഭാഗത്തായിട്ട് ചെമ്മൺ പാതയുടെ സൈഡിലായിട്ട് ദേ ഇതിങ്ങനെ കുത്തി വെച്ച് കൊടുക്കുകയാണ് നമ്മൾ. കണ്ടില്ലേ. അപ്പോൾ ഈ ബോർഡൊക്കെ കണ്ട് ഓരോരുത്തരായിട്ട് നമ്മുടെ ഷാപ്പിലേക്ക് കയറി വരട്ടെ അല്ലേ. ജിങ്കിടി ജിങ്കാലേ ആ കണ്ട നമ്മുടെ ഷാപ്പിൻ്റെ പരിപാടികൾ അങ്ങനെ പൂർത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെമ്മൺ പാതയൊക്കെ കയറി വരുമ്പോൾ കാണാൻ പറ്റുന്ന നമ്മുടെ നാല് കാലിൽ നിൽക്കുന്ന പക്ഷിക്കൂടാകൃതിയിലുള്ള നമ്മുടെ ഷാപ്പ് തയ്യാറായിട്ടുണ്ട്. ഇത് കണ്ട.
ഷാപ്പിന് മാത്രമല്ല കേട്ടോ ഭംഗി, നമുക്ക് കയറി വരുന്ന ആ കുന്ന് പോലുള്ള ചെമ്മൺ പാതയ്ക്കും അതുപോലെ തന്നെ ആകാശത്തേക്ക് ഇങ്ങനെ കൈകൾ ഉയർത്തി നിൽക്കുന്ന നമ്മുടെ കൊച്ചു മരത്തിനൊക്കെ ഒരു പ്രത്യേക ഭംഗി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഷാപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്ക് പുറമേ നിന്ന് യാതൊന്നും തന്നെ മേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം പശ മാത്രം നമുക്ക് ചിലവായിട്ടുള്ളൂ. കാരണം നമുക്ക് വീട്ടിൽ കിട്ടാവുന്ന ബേസ് ബോർഡിൻ്റെ പെട്ടി, അതുപോലെ ചെറിയ ചെറിയ ഈർക്കിളി കഷ്ണങ്ങൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. ഇതേപോലുള്ള kallu shap ഈസി ആയിട്ട് നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെയുള്ള ഷാപ്പുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓരോ നാട്ടും പുറങ്ങളിലൊക്കെ ഇതേപോലെയുള്ള ഷാപ്പുകളൊക്കെ കാണാൻ സാധിക്കുമായിരിക്കും. മിക്ക സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും ഇതേപോലത്തെ ഒരു ഭംഗിയിൽ ഇങ്ങനെ ഈ പാടത്തിൻ്റെ അരികുകളിലും അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഈ കുന്നിൻ പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ഷാപ്പുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വായിച്ചിട്ടുള്ള ഒട്ടുമിക്ക കഥകളിലും നോവലുകളിലും അതുപോലെ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിലൊക്കെ നാട്ടുമ്പുറങ്ങളിലായാലും എവിടെ ആയാലും ഷാപ്പുകൾക്കൊരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഷാപ്പിൻ്റെ അകത്ത് പാട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ ഒട്ടുമിക്ക വിഭവസമൃദ്ധമായിട്ടുള്ള കഴിക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഷാപ്പുകളിൽ കാണുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഷാപ്പ് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഇടം തന്നെയാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർമ്മിച്ച് പറയണമല്ലോ. കാരണം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അതും കൂടി നമ്മൾ ഓർമ്മിച്ച് പറയുകയാണ്. കാരണം നമ്മുടെ ഈ കൊച്ചു ഷാപ്പ്, ഈ കുഞ്ഞൻ ഷാപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കള്ളുകുടിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മൾ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം മദ്യം കൊണ്ട് ജീവിതം, കുടുംബം ഒക്കെ തകരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ഷാപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. നമ്മൾ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ഷാപ്പും കൊച്ചു ഷാപ്പിലെ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ, ചുറ്റുപാടുകളൊക്കെ കണ്ടു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു വീഡിയോനെ എല്ലാവരും ഒന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഇതിലും മികച്ചതായിട്ടൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Okay, tata, bye bye.